നമസ്കാരം, BalkisYoutubeChannel-ലേക്ക് സ്വാഗതം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നലെ ഇവിടെ ഒരു ഫസ്റ്റ് എപ്പിസോഡ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഒരു പക്രു എന്ന പേരിൽ. ഇന്ന് രണ്ടാമത്തെ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നു. ഈ പക്രു ഒരു കോളേജിൽ പോകുന്ന സമയത്ത് അവനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഈ പുതിയ മൊബൈലെല്ലാം വന്ന ഒരു 5-6 വർഷം മുമ്പേ ഒരു മെസ്സേജ് എല്ലാവരുടെ മൊബൈലിലേക്കും വന്നുകൊണ്ടിരുന്നു, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ഞാൻ നിന്റെ എന്തായിട്ടാണ് വേണ്ടത് എന്ന്. അപ്പോൾ അതൊരു ആണുങ്ങളാണെങ്കിൽ ഭാര്യ, അമ്മ, പെങ്ങള്, ഗേൾ ഫ്രണ്ട്, ഫ്രണ്ട്, എനിമി, ഇങ്ങനെ. ഇനിയിപ്പം ഒരു പെണ്ണുങ്ങളാണെങ്കിൽ ഭർത്താവ്, അനുജൻ, അച്ഛൻ, ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്, ഇങ്ങനെ. ആണുങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെയും പെണ്ണുങ്ങൾക്കാണെങ്കിൽ നേരെ തിരിച്ച് ഇങ്ങനെയുള്ള ഓപ്ഷനായിരുന്നു. അപ്പോൾ ഇത് വന്ന് ഞങ്ങളെ പക്രുക്കും ഇതേ പോലത്തെ ഒരു മെസ്സേജ് അയച്ച്, അത് അയച്ചതാര പക്രുവിൻ്റെ ഗേൾ ഫ്രണ്ട് അയച്ചു. പക്രു കുറേ എന്താ റിപ്ലൈ ഇതിന് കൊടുക്കുക, എന്തെങ്കിലും നല്ലൊരു റിപ്ലൈ കൊടുത്ത് അവളെ ഇംപ്രസ് ആക്കണോ എന്ന് കുറേ ആലോചിച്ചു. എന്നിട്ട് പക്രു അതിനൊരു റിപ്ലൈ കൊടുത്തു. ആ റിപ്ലൈ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? എനിമി. അപ്പോൾ എല്ലാവരും ചോദിച്ചു, അവൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും ചോദിച്ചു, അതെന്താ നീ എനിമീന്ന് കൊടുത്തത്, അവൾ നിൻ്റെ ഗേൾ ഫ്രണ്ട് അല്ലേ? എനിമി എന്ന് പറഞ്ഞാൽ അത് എനി മീ, അവൾ എന്ത് വേണ്ടിക്കലും എന്നെ ഉദ്ദേശിച്ചോട്ടെ, എനി മീ, അത് ഹസ്ബൻഡോ ബ്രദറോ മകനോ എന്ത് വേണ്ടിക്കലും ഉദ്ദേശിച്ചോട്ടെ എന്നുള്ള ഇതിലാ ഞാൻ ആ റിപ്ലൈ കൊടുത്തത്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരെല്ലാം കൂടി പറഞ്ഞു, എനിമി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശത്രു എന്നാണ്. അയ്യോ, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരു നല്ല മനസ്കരായി ഒരു നല്ല ഹൃദയം തുറന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അവളോട് എനി മീ, നീ എന്ത് വേണ്ടിയെങ്കിലും എന്നെ ഉദ്ദേശിച്ചോ, അങ്ങനെയായിരുന്നു എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ പക്രു ഓരോരോ ദിവസവും ഓരോ അബദ്ധത്തിൽ ചെന്ന് പെടും. അപ്പോൾ വീണ്ടും ഇന്നൊരു വീഡിയോയിൽ ഈ പക്രുവിൻ്റെ ഇന്നൊരു ഇതേപോലത്തെ ഓരോരു സംഭവങ്ങളും നിങ്ങളെ മുമ്പിൽ ഞാൻ കാഴ്ചവെക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.